രക്തദാനം ഈ പറഞ്ഞതിൽ പെടും. ഞാൻ പറഞ്ഞല്ലോ, കൊമ്പ് വെക്കുന്നതിനെ കുറിച്ച്, കൊമ്പ് വെക്കൽ, ഹിജാമ ചെയ്യൽ നോമ്പ് മുറിയുമോ ഇല്ലയോ എന്നുള്ള പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ നമ്മൾ പറഞ്ഞത് പരമാവധി റംസാന്റെ പകൽ സമയങ്ങളിൽ അത് ഒഴിവാക്കുക. ഇനി അങ്ങനെ ഒരാൾ ചെയ്തു എന്നതുകൊണ്ട് നോമ്പ് മുറിയില്ല എന്നതാണ് വലിയൊരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം. അതിന് സമാനമാണ് ബ്ലഡ് ഡൊണേഷൻ. അത് ചില ഹദീസുകൾ, അത്തറുകളൊക്കെ കാണാൻ കഴിയും. നബിയെ പാടില്ല എന്ന് പറഞ്ഞാൽ മിൻ അജലി ദുഅഫി, ബലഹീനനാവും, അശക്തനാവും, ദുർബലനാവും എന്ന കാരണത്താലാണ് എന്നൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ റമദാന്റെ പകൽ സമയത്ത് ബ്ലഡ് ഡൊണേഷൻ നടത്താതിരിക്കുക, എന്നാൽ ഒരു അർജന്റാണ്, അടിയന്തരമാണ് എങ്കിൽ അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. എന്നാൽ രക്തം സ്വീകരിക്കലോ? രക്തം സ്വീകരിക്കൽ രോഗിയല്ലേ, രോഗിക്ക് അല്ലെങ്കിൽ തന്നെ എന്തില്ല, നോമ്പ് നിർബന്ധമില്ല. ഇനിയിപ്പോ അങ്ങനെ ഒരു രക്തം സ്വീകരിക്കുന്ന ഒരു നോമ്പ്, ഒരു രോഗി അയാൾ നോമ്പ് നോൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അപകടമായിരിക്കും. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു, ഒരാള് നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ അയാൾ രോഗം മരണത്തിന് വരെ തന്നെ കാരണക്കാരനാവുമോ എങ്കിൽ അയാൾക്ക് നോമ്പ് നോൽക്കലേ ഹറാമാണ്. അപ്പൊ ഇനി അങ്ങനെ ഒരാൾ നോമ്പ് നോറ്റ് അടങ്ങാറായിട്ട് അയാൾ രക്തം കയറ്റുകയാണ്, നോമ്പുണ്ട് എങ്കിൽ ചില സ്ത്രീകൾക്കൊക്കെയാണ് വല്ലാത്ത കുറച്ച് പ്രായമായ സ്ത്രീകൾക്കൊക്കെ ഞാൻ മുറിക്കൂല എന്ന് പറഞ്ഞ പിടിവാശിയിലേക്കും എന്നിട്ട് നോമ്പ് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടി വരും. ഈ ഈ നോമ്പിനെ കുറിച്ച് Quran പറയുന്നത് യുരീദുല്ലാഹു ബികുമുൽ യുസ്ര വലാ യുരീദു ബികുമുൽ ഉസ്ര. അള്ളാഹ് നോമ്പ് കൊണ്ട് എളുപ്പേ ഉദ്ദേശിക്കുന്നുള്ളൂ, ഞെരുക്കവും പ്രയാസം ഉദ്ദേശിക്കുന്നേ ഇല്ല എന്നാണ്. അപ്പോ നോമ്പ് രക്തം കയറ്റി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഭക്ഷണം കഴിക്കുന്നതിനോട് സമാനമാണ് അത്. അത് ഏതായാലും നോമ്പ് മുറിയുന്നതാണ്.